2 ദിവസം മുമ്പാണ് Kerala Vision News Konni കല്ലേലി അച്ചൻകോവിൽ റോഡിന്റെ ദുരവസ്ഥയെക്കുറിച്ചുള്ള ഒരു വാർത്ത സംപ്രേഷണം ചെയ്തത്. ഈ ടാറിങ് കഴിഞ്ഞ് ഈ റോഡിന്റെ കട്ടിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്തയാണ് സംപ്രേഷണം ചെയ്തത്. അപ്പോൾ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വനം വകുപ്പ് അനുമതി നൽകുന്നില്ലെന്നുള്ള ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ വാർത്ത NCPയുടെ സംസ്ഥാന നേതൃത്വം അവർ കാണുകയും അവരിതിന് ഉചിതമായി നടപടി സ്വീകരിക്കുകയും ഇപ്പം നമ്മളോട് വാക്ക് തന്നിട്ടുണ്ട്. പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി മാത്യൂസ് ജോർജും യുവജന വിഭാഗവും നിർവാഹക സമിതിയുമായ സുബിനും ഇപ്പം നമ്മളോടൊപ്പം ചേരുന്നു. എങ്ങനെയാണ് ഈ വാർത്ത കണ്ടത്? ഇതിന്റെ നടപടി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഞാൻ കേരള വിഷനിലൂടെയാണ് 2 ദിവസം മുൻപ് ഈ വാർത്ത കാണുവാനിടയായത്. അതിൻ്റെ വെളിച്ചത്തിൽ ഞാനും ഞങ്ങളുടെ NCPയുടെ സംസ്ഥാന നിർവാഹക സമിതി അംഗം ശ്രീ സുബിൻ വർഗീസും കൂടി ഈ പ്രദേശം സന്ദർശിക്കുകയും അവിടുത്തെ ആളുകളുമായിട്ടൊക്കെ ആശയവിനിമയം നടത്തുകയും ചെയ്തു. ഇത് പത്തനംതിട്ട കോന്നിയിൽ നിന്ന് എലിയറക്കൽ വഴി അച്ചൻകോവിലേക്കും കൊക്കാത്തോടിലേക്കുമുള്ള ഒരു പ്രധാനപ്പെട്ട റോഡാണ്. വനമേഖലയിലൂടെ കടന്നു പോകുന്ന ഒരു റോഡാണ്. ഈ റോഡ് ഇപ്പം ഗവൺമെന്റ് അതിന്റെ പുനരുദ്ധാരണ നടപടികളൊക്കെ പൂർത്തിയാക്കി ടാറിങ് നടത്തിയപ്പോൾ അതിന്റെ നല്ലൊരു ഭാഗം, പ്രത്യേകിച്ച് ഈ കല്ലേരി ഊരാളി മൂപ്പൻ അപ്പൂപ്പൻ അമ്പലത്തിന്റെ അടുത്തുകൂടെ പോകുന്ന റോഡിന്റെ ഇരുഭാഗവും റോഡിനെക്കാട്ടിൽ ഏകദേശം ഒരടി രണ്ടടിയൊക്കെ താഴ്ന്നാണ് ഇപ്പോൾ കിടക്കുന്നത്. അത് മഴയായപ്പോഴത്തേക്ക് കൂടുതൽ ഈ താഴ്ച വർദ്ധിച്ചു. അത് വളരെയധികം അപകട സാധ്യതയുണ്ടാക്കുന്നു. ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പ ഭക്തന്മാർ തമിഴ്നാട്ടിൽ നിന്നുള്ളവർ ഉപയോഗിക്കുന്ന ഒരു ദൂരം കുറഞ്ഞ എളുപ്പ മാർഗമായിട്ട് അവർ ഉപയോഗിക്കുന്ന ഒരു വഴി കൂടിയാണ് ഈ റോഡ്. അപ്പൊ ഇങ്ങനെ ഒരു അപകട സാധ്യതയുള്ളവർക്ക്, പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ഒരു ആഴ്ചകൾക്ക് ശേഷം ഈ വർഷത്തെ മണ്ഡല സീസൺ ആരംഭിക്കുകയാണ്. അയ്യപ്പ ഭക്തന്മാരുടെ ഒരു ഒഴുക്ക് വർദ്ധിക്കുന്ന സമയമാണ്. അപ്പം ഈ അപകട സാധ്യത നമ്മൾ പരിഹരിച്ചില്ല എങ്കിൽ അത് വലിയ ദുരന്തത്തിനൊക്കെ ചിലപ്പോൾ കാരണമാകാം. അപ്പം ഞങ്ങൾ വനം വകുപ്പ് അധികൃതരുമായി ഇതിനെക്കുറിച്ചൊരു പ്രാദേശികമായിട്ടുള്ള പ്രാഥമികമായ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഇത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ തന്നെ പെടുത്തി. ഇത് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ആളുകൾ, ക്ഷേത്ര ഉപദേശക സമിതിയുടെ ആളുകൾ ഈ റോഡിലെ ആവശ്യത്തിന് മണ്ണുമൊക്കെ ഇട്ട് ഈ റോഡിന്റെ ലെവല് നേരെ ശരിയാക്കുവാൻ അവർ തയ്യാറായി നിൽക്കുകയാണ്. പക്ഷെ വനം വകുപ്പിന്റെ അനുമതിയാണ് അവർക്കിപ്പോൾ ഉള്ള തടസ്സമെന്ന് പറയുന്നത്. വനം വകുപ്പ് അത് നിയമപരമായതായാലും കൊള്ളാം, അല്ലാത്തതായാലും കൊള്ളാം, ജനങ്ങളുടെ താല്പര്യങ്ങളെ മുൻനിർത്തി അവർക്ക് അത്യാവശ്യം നിയമ വ്യവസ്ഥകളിലൊക്കെ വിട്ടുവീഴ്ച ചെയ്താണെങ്കിലും ഈ റോഡ് പുനരുദ്ധാരണത്തിനുള്ള അനുമതി കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അതിനുള്ള സമ്മർദ്ദം ഞങ്ങൾ എല്ലാ തലത്തിലും നടത്തും. അത് തീർച്ചയായിട്ടും ഫലം കാണുമെന്നും ഈ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നീക്കം ഫലപ്രദമാക്കുവാൻ സാധിക്കും. അത് ഈ മണ്ഡല മകരവിളക്ക് സീസണിൽ തന്നെ സാധിക്കുകയും ചെയ്യുമെന്നാണ്. അതിനുള്ള ഞങ്ങളുടെ എല്ലാ ശ്രമങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഞങ്ങളിവിടെ ഉറപ്പു തരികയാണ്.
ഇതുപോലുള്ള ജനകീയ വിഷയങ്ങളുമായി Kerala Vision News ടീം ഇനി നിങ്ങളുടെ മുമ്പിലെത്തും.